നമസ്കാരം. പിണുങ്ങാണ്ടിയെക്കുറിച്ച് ലോകത്തിലാദ്യമായി വാർത്ത ചെയ്തിട്ടുള്ള ഒരു ചെറിയ പത്രപ്രവർത്തകനാണ് ഞാൻ. 2005-ലാണ് വാർത്ത ചെയ്തത്. അതാണ് ലാവ്ലിൻ കേസ്. ലാവ്ലിൻ കേസിനോടൊപ്പം ശോഭയുമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ക്രൈമാണ് ആദ്യമായി ലോകത്തിന് മുന്നിൽ കൊണ്ടുവന്നത്. സീമയും ശോഭയും തോമസ് ഐസക്കും അതേപോലെ പി ശശിയും MA ബേബിയും അങ്ങനെയുള്ള സംഘങ്ങളാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വാനരന്മാരെന്ന് ഞാൻ അന്ന് പ്രസിദ്ധീകരിച്ചിരുന്നു. CPM-ൻ്റെ അന്ധകർ എന്ന് പറയുന്നൊരു കാര്യം കാലക്രമത്തിൽ സത്യമായി വന്നു. VS അച്യുതാനന്ദനെ ഒതുക്കി, ആ ഗ്രൂപ്പെ ഇല്ലാതാക്കി, സത്യസന്ധരായ CPM നേതാക്കന്മാരെയൊക്കെല്ലാം ഇല്ലാതാക്കി, ഒരു കുറേ തട്ടിപ്പും വെട്ടിപ്പും മാത്രം അറിയുന്ന ആളുകൾ ഇതിൻ്റെ നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്നു. അതോടുകൂടിയിട്ടാണ് CPM-ൻ്റെ അന്ത്യകൂദാശയ്ക്ക് കാരണമായി തീരുന്ന കാര്യങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന പിണുങ്ങാണ്ടി ദൈവത്തെ പ്രതിഷ്ഠിക്കാനുള്ള പരിപാടിയിലാണ് പിണുങ്ങാണ്ടി ദൈവവും അതേപോലെ സംഘങ്ങളും. പിണുങ്ങാണ്ടി ഇല്ലാതെ എന്ത് CPM Keralam എന്നാണ് ചൊല്ല് ഇപ്പോൾ പറയുന്നത്. അദ്ദേഹത്തെ ഒരു ദൈവമായി ചിത്രീകരിക്കാനുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നേരത്തെ നടന്നിരുന്നു. അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വലിയ ദൈവദൂതനായി, ദൈവ അവതാരമായിട്ട് കേരളത്തിൽ പിറന്നതാണെന്നുള്ള ഒരു അവതാര പാട്ടും നമ്മൾ കേരളത്തിൽ പുറത്തു വന്നിരുന്നു. ആ അവതാരപ്പാട്ടിൽ ആണ് പിന്നീട് വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയത്. എന്തായാലും കാരണഭൂതൻ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. ഇന്തോനേഷ്യ, ദുബായ്, ഇപ്പോൾ സിംഗപ്പൂർ. സിംഗപ്പൂർ എന്ന് പറയുന്നത് എന്തിനാണ്? സിംഗപ്പൂർ നമുക്കറിയാം, കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ ഇടപാടുകൾ നടന്ന 1997 കാലഘട്ടം തുടങ്ങി 2006 കാലഘട്ടം വരെ നടന്നിട്ടുള്ളത് സിംഗപ്പൂരിലാണ്. ഫാരിസ് അബൂബക്കർ മുഖാന്തരമാണ് പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരിലുള്ള ആ അക്കൗണ്ടുകൾ ആരംഭിച്ചത്. അങ്ങനെ ക്രൈം അത് വാർത്ത പുറത്തു കൊണ്ടുവരികയും കേസിൽ വരികയും അതോടുകൂടി ആ കേസ് അവിടെ അക്കൗണ്ട് പൂട്ടി സ്ഥലം വിടുകയും ചെയ്തു. ഇപ്പോൾ എക്സാലോജിക് എന്ന കമ്പനി ഉണ്ടോ? ഇല്ല. ആ കമ്പനി പൂട്ടി സ്ഥലം വിട്ടില്ലേ? അതിനർത്ഥം ഇപ്പോൾ ഇല്ല എന്നല്ലേ പറയുക. എന്നാൽ മുമ്പില്ല എന്ന് പറയാൻ പറ്റുമോ? അതേപോലെയാണ് കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി മുമ്പുണ്ടായിരുന്നു, ഇപ്പോഴില്ല എന്ന് പറയുന്നൊരു കാര്യം. മുമ്പുണ്ടായിരുന്നു എന്ന് പറയുന്ന കാര്യം പറഞ്ഞില്ല, ഇപ്പോഴില്ല എന്ന് മാത്രമാണ് കോടതിയിൽ ഇൻകം ടാക്സ് അറിയിച്ചത്. ആ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ പിണറായി വിജയൻ്റെ സെക്രട്ടറിയായി തിരുവനന്തപുരത്ത് വാണരുളുന്നത്. അങ്ങനെയുള്ള പിണറായി വിജയൻ സകല എതിരാളികളെയും കൂടെ നിർത്തിക്കൊണ്ട് ജൈത്രയാത്ര തുടരുമ്പോൾ പക്ഷേ കാലം ഒന്നിനും വെറുതെ ഇരിക്കില്ല, അതിനുള്ള കണക്ക് ബോധിപ്പിച്ചു കൊണ്ടേയിരിക്കും. 1000 സ്വർണ്ണപാത്രങ്ങൾ കൊണ്ട് മൂടി വെച്ചാലും സത്യം സത്യമായി ഒരു ദിവസം പുറത്തു വരുമെന്നുള്ളത് ലോക നീതിയാണ്, ശാസ്ത്രമാണ്. അത് പ്രകാരം പിണറായി വിജയൻ ഇപ്പോൾ കാട്ടുകള്ളനാണെന്ന് ഇന്ന് ലോകം മുഴുവൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് ഞാൻ മാത്രമാണ് പറഞ്ഞതെങ്കിൽ ഇപ്പോൾ ലോകം മുഴുവൻ വിളിച്ചു പറയുന്നു, സ്വന്തം ആളുകൾ പോലും വിളിച്ചു പറയുന്നു, CPM-ലെ അണികൾ പോലും വിളിച്ചു പറയുന്നു. ഈ കാട്ടുകള്ളനെയും കൊണ്ടിട്ടാണല്ലോ പാർട്ടി മുന്നോട്ട് പോകുന്നത്, ഈ പാർട്ടി നശിച്ചു പോവുകയാണല്ലോ എന്നവർ തലയിൽ കൈ വെച്ച് പ്രാകുകയാണ്. നമുക്കറിയാം കേരളത്തിൻ്റെ കടം 4.5 ലക്ഷം കോടി രൂപയാണ്. ഈ കടം എന്ന് പറയുന്നത് ധൂർത്തും അഴിമതിയും നടത്തിയിട്ടാണ് ഈ കടമെല്ലാം ഉണ്ടായിട്ടുള്ളത്. പിണറായി വിജയൻ മോഷ്ടിച്ച് മോഷ്ടിച്ച് കമ്മീഷൻ അടിച്ചു മാറ്റി അങ്ങനെ ഉണ്ടായതാണ് കടം. നമുക്കറിയാം കിഫ്ബി പദ്ധതി, മസാല ബോണ്ട് എന്നൊക്കെ പറയുന്നത് കമ്മീഷൻ അടിച്ചു മാറ്റാനും പലിശ ഇനത്തിൽ കിട്ടുന്നതിൻ്റെ ഓഹരി വെക്കാനും ഒക്കെ ഉള്ള ഒരു പദ്ധതി മാത്രമാണ്. അതിലൂടെ എടുത്ത പണം ഉപയോഗിച്ച് കേരളത്തിൽ എന്ത് വികസനമാണ് ഉണ്ടായിട്ടുള്ളത്? ശരിക്കും 1% വിദേശത്ത് നിന്ന് പലിശ കിട്ടുമെന്നിരിക്കെ 9% പലിശയ്ക്കാണ് തോമസ് ഐസക് ഇത്തരം പദ്ധതികളുമായി രംഗപ്രവേശം ചെയ്തിട്ടുള്ളത്. അങ്ങനെ കേരളത്തിൽ കടം മുടിപ്പിച്ച് കേരളത്തെ ഒരു ആൾക്ക് ജനിക്കുന്നൊരു കുട്ടിക്ക് പോലും 1.5 ലക്ഷം രൂപയാണ് കടം. ഇവിടെയുള്ള ജനങ്ങൾ, പുതിയ വിദ്യാർത്ഥികൾ, പുതിയ തലമുറ ഒരു 45 ലക്ഷത്തോളം ആളുകൾ വിദേശത്തേക്ക് കടന്നു കളഞ്ഞു എന്നുള്ള ഞെട്ടിക്കുന്ന കാര്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. കോട്ടയത്തും പത്തനംതിട്ടയിലുമുള്ള പല സ്ഥലത്തും ജനസംഖ്യ കുറഞ്ഞു വരികയാണ്. അതിന് കാരണം അവിടെയുള്ള പുതിയ തലമുറയെല്ലാം ഇവിടെ സ്ഥലം വിട്ടിരിക്കുന്നു. മാതാപിതാക്കൾ മാത്രമാണുള്ളത്. ഇപ്പോൾ അവിടെ രണ്ട് സ്ഥലത്തും വോട്ട് കുറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് പലർക്കും അറിയില്ല. യഥാർത്ഥത്തിൽ വോട്ട് കുറഞ്ഞത് അവിടെയുള്ള പലരും വിദേശത്താണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കേരളത്തിൻ്റെ നാടിനെ ഇത്രയും നശിപ്പിച്ച് കൈ കൊടുത്തത് 8 വർഷമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിണറായി വിജയൻ 25,000 കോടി രൂപയുടെ കള്ളപ്പണമുണ്ടെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ക്രൈമാണ് ലോകത്തിനോട് വിളിച്ചു പറഞ്ഞത്. അത് പിന്നീട് കൃത്യമായി പറഞ്ഞു, ലുലു മാളിൽ തിരുവനന്തപുരത്ത് മാത്രം 1000 കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ടെന്നുള്ള വിവരം ക്രൈം വിളിച്ചു പറഞ്ഞു. അതേ കേരളത്തിൽ പുതിയതായി ആരംഭിക്കുന്ന എല്ലാ മാളുകളിലും 1000 കോടി രൂപയുടെ അത്ര പിണറായി വിജയൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യം, പിണറായി വിജയൻ ഇവിടെ മാത്രമല്ലല്ലോ, വിദേശത്ത് പല പ്രവാസി മലയാളികളുടെ പദ്ധതികളിലെല്ലാം തന്നെ ഈ പണം നിക്ഷേപിച്ചിരിക്കുകയാണ്. അതിനെയാണ് മകനെയും മകളെയും വിദേശ ബിസിനസ്സുകാരാക്കിയത്, വിദേശത്തെ അവരെ എത്തിച്ചത്. മകൾ ഇവിടെ ഉണ്ടെങ്കിലും സ്ഥിരമായി വിദേശയാത്ര തുടരുകയാണ്. മരുമോൻ നമുക്കറിയാം, മരുമോൻ ഇതെല്ലാം അറിയാം, വിദേശത്ത് എവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഇതെല്ലാം അറിയുന്ന EP ജയരാജനെ പിടിച്ച് അകത്താക്കാൻ ശ്രമിച്ചപ്പോൾ EP Jayarajan ഇതെല്ലാം വിളിച്ചു പറയുന്ന ഒരവസ്ഥ വന്നപ്പോഴാണ് പിണുങ്ങാണ്ടി അദ്ദേഹത്തെ ഒരു നടപടിയും എടുക്കാതെ സൂക്ഷിച്ചത്. ഇപ്പോൾ പിണുങ്ങാണ്ടി യാത്രയിലാണ്. Indonesia, Dubai, UAE and Singapore, ഇങ്ങനെ 3 രാഷ്ട്രങ്ങളിലാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരും അറിയാതെ ഒരു സുപ്രഭാതത്തിലാണ് യാത്ര ചെയ്ത് തുടങ്ങിയത്. സാധാരണഗതിയിൽ ലോകത്തെ അറിയിച്ചിട്ട് വേണം ഒരു മുഖ്യമന്ത്രി യാത്ര ചെയ്യേണ്ടത്, സുതാര്യമായിരിക്കണം. എന്നാൽ ഇവിടേക്ക് വളരെ ദുരൂഹതകളുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ വലിയ നിക്ഷേപങ്ങൾ പല സ്ഥലങ്ങളിലായി നിക്ഷേപിച്ച് വെച്ചിരിക്കുന്നു എന്നുള്ളതും അത് സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പോകുന്നതെന്നും പുതുതായി കമ്മീഷനത്തിൽ കിട്ടുന്ന പണം പല മേഖലകളിൽ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് അദ്ദേഹം പോയിട്ടുള്ളതെന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മരുന്ന് കമ്പനികളിൽ, അതായത് 1 ലക്ഷം കോടി രൂപയുടെ മരുന്നുകൾ കേരളത്തിൽ ഓരോ കൊല്ലവും വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ എക്യുപ്മെൻറ്റ്സ് വാങ്ങുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. ഇതിൽ 25% തുടങ്ങി 40% വരെ കമ്മീഷൻ കിട്ടി. ഈ പണമെല്ലാം കമ്പനികളിൽ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും UAE അടക്കമെല്ലാമുള്ള കമ്പനികളുണ്ട്. അവരുടെ കമ്മീഷൻ അവിടെ തന്നെ നിക്ഷേപിക്കാനുള്ള പദ്ധതികളുമായിട്ടാണ് പിണറായി വിജയൻ കുടുംബസമേതം യാത്ര ചെയ്തിട്ടുള്ളത്.
അത് ഓരോ മക്കൾക്ക് ഇത്ര വീതം കമ്മീഷൻ ഓരോ സ്ഥലത്തും നിക്ഷേപിക്കണമെന്നുള്ളതാണ് പിണറായി വിജയൻ്റെ പ്ലാൻ. എന്തായാലും വയസ്സായി ഏത് സമയത്തും ഇനിയിപ്പം അധികകാലം ഉണ്ടാവില്ല എന്നുള്ള ധാരണ പിണറായി വിജയനുണ്ട്. ക്യാൻസർ ബാധിച്ച് അദ്ദേഹം പലപ്പോഴും അസ്വസ്ഥനും അവശനുമാണ് എന്നുള്ള കാര്യം അറിയാം. ഈ സന്ദർഭത്തിൽ വിദേശത്ത് പണമെല്ലാം സൂക്ഷിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടാലും നാളത്തേക്കൊരു പ്രശ്നം മക്കൾക്കുണ്ടാവരുത് എന്നുള്ള ധാരണയിലൂടെ കൃത്യമായിട്ടുള്ള നിക്ഷേപങ്ങൾക്ക് വേണ്ടിയാണ് രഹസ്യയാത്ര ഇപ്പോൾ പിണറായി വിജയൻ നടത്തുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മൾ ഞെട്ടലോടെ ചില കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. ആ ഞെട്ടൽ അധികം താമസിയാതെ ക്രൈം പുറത്തുവിടും. പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന ചില ഇടപാടുകൾ, തീവ്രവാദ ബന്ധമുള്ള ചില ഏർപ്പാടുകൾ അതുകൂടി പുറത്തു വരേണ്ടതുണ്ട്. അത് വന്നു കഴിയുമ്പോൾ തീർച്ചയായും നമ്മൾ ഞെട്ടുക തന്നെ. ഇങ്ങനെയൊരു മനുഷ്യനാണോ പിണറായി വിജയൻ എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. മരുമോൻ ആരാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഗുണ്ടയായി വളർന്ന് പിന്നെ മരുമോനായി മാറി മന്ത്രിയായി ഇപ്പോൾ പിണറായി വിജയന്റെ സകല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഈ പിണുങ്ങാണ്ടിയുടെ മരുമോനാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. എന്തായാലും ഈ ഞെട്ടിക്കുന്ന ആ രഹസ്യം, അതായത് വിദേശത്ത് പോയതിൻ്റെ രഹസ്യം അധികം താമസിയാതെ പുറത്തുവിടുമെന്ന് നമുക്ക് കാത്തിരിക്കാം. അതിൻ്റെ കൃത്യമായുള്ള വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ചില ആളുകൾ തന്നെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ട് എത്തുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നന്ദി, നമസ്കാരം.